ഈ വരവ് ഞാൻ കുറച്ച് നേരത്തെ പ്രതീക്ഷിച്ചതാ.
ഓ തന്നെ, പക്ഷെ എങ്ങനെ മച്ചു വെറും കൈയോടെ വരണത്? എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങളുമായിട്ട് വേണ്ടേ വരാ, അതല്ല എന്റെ ഒരു മുറ. അപ്പൊ ദാ അടക്കണു മുറ്റ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, ഇറക്കട്ടാ. വർക്കിച്ച ആ സാധനം ഇറക്കി കണ്ടു.
ഇന്നത്തെ വീഡിയോ പരിചയപ്പെടുന്നത് ടാറ്റ 1618 LPO ചേസിൽ ACGL ചെയ്തിട്ടുള്ള സൂപ്പർ ഫാസ്റ്റും ഫാസ്റ്റ് പാസഞ്ചറാണ്. ഇത് കുറച്ച് ലിവറി ഡിഫറൻസ് ഉണ്ടായിരുന്നു വന്ന സമയത്ത്. എന്നാൽ ഇപ്പോൾ ലിവറി ചേഞ്ച് ചെയ്തിട്ട് ഇപ്പോൾ പുതിയ അപ്രൂവൽ കിട്ടിയിട്ടുള്ള ഡിസൈനാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് സൂപ്പർ ഫാസ്റ്റ് ആണ്, ഇത് ഫാസ്റ്റ് പാസഞ്ചർ ആണ്. രണ്ടും 11.5 മീറ്ററിലാണ് ടാറ്റ ഇറക്കിയിട്ടുള്ളത്. Super fast air suspension chassis ആണെങ്കിൽ ഫാസ്റ്റ് പാസഞ്ചർ നോർമൽ ചേസസ് ആണ്. നമ്മൾ ഈ ഒരു രണ്ട് വണ്ടികളാണ് ഇന്ന് പരിചയപ്പെടാൻ പോണത്. അപ്പൊ എങ്ങനെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലോ. അപ്പോൾ സൂപ്പർ ഫാസ്റ്റ്, ഫാസ്റ്റ് പാസഞ്ചർ രണ്ടും ലിവറി അപ്ഡേറ്റ് കഴിഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. സൂപ്പർ ഫാസ്റ്റ് കമ്പനി ബിൽഡ് ചെയ്ത വണ്ടികളാണ് രണ്ട് വണ്ടികളും. അതുകൊണ്ട് ഫ്രണ്ട് ലുക്ക് ഏകദേശം നല്ല ഫ്രണ്ട് ലുക്ക് സെയിം തന്നെയാണ്. കളർ ചേഞ്ച് മാത്രമേ വ്യത്യാസമുള്ളൂ. സൂപ്പർ ഫാസ്റ്റിന് ഈ താഴെ ഭാഗത്തേക്ക് റെഡ് ആൻഡ് യെല്ലോ ആണെങ്കിൽ ഇതിന് ഗ്ലാസ് പോർഷനിലേക്ക് റെഡ് കയറിയിട്ടുണ്ട് സോ ഫാസ്റ്റ് പാസഞ്ചറിന്. അപ്പോൾ നിങ്ങൾ യാത്രയിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിന് ഗ്രില്ല് ബ്ലാക്കാണ് കൊടുത്തിട്ടുള്ളത്, ഇതിന് ഗ്രില്ല് ആ ഒരു യെല്ലോ കളറിലാണ് കൊടുത്തിട്ടുള്ളത്. LED display board കാണാൻ രണ്ട് വണ്ടിക്കും ലോങ് LED display board കൊടുത്തത്. നമ്മുടെ സ്വിഫ്റ്റ് സൂപ്പർ ഫാസ്റ്റിനൊക്കെയുള്ള സെയിം LED ബോർഡാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അവിടെ നിന്ന് കയറി ചെക്ക് ചെയ്യണം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഓവറോൾ ഒരു ഫ്രണ്ട് ലുക്ക്. ഇനി നമുക്കിതിൻ്റെ ഇൻറ്റീരിയർ നോക്കാം, സൈഡ് പോർഷൻസ് നോക്കാം. ഇതിനകത്ത് പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത് സൂപ്പർ ഫാസ്റ്റ് എയർ സസ്പെൻഷനും ഫാസ്റ്റ് പാസഞ്ചർ നോർമൽ സസ്പെൻഷനുമാണ്. പിന്നെ ലിവറിലുള്ള ചേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. ഇൻറ്റീരിയർ എല്ലാം ഒരേപോലെ തന്നെ രണ്ട് വണ്ടിക്കും ചെയ്തിട്ടുള്ളത്. സൂപ്പർ ഫാസ്റ്റിൻ്റെ സൈഡ് പ്രൊഫൈൽ ലുക്കിലേക്ക് നോക്കിയാൽ ഇവിടെ ഇതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഓപ്പണിംഗ് ആണ് വരുന്നത്. അതുപോലെ എൻഡുറാസിൻ്റെ 295/80 R 22 point സൈസിലുള്ള അപ്പോളോ എൻഡുറാസിൻ്റെ ടയേഴ്സാണ് വെച്ചിട്ടുള്ളത്. ഇത് ഡ്രൈവർ ഡോറ്, അതിനകത്ത് തന്നെ ഒരു സെമി ക്വാർട്ടർ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്, ഓപ്പണബിൾ. അതുപോലെ ഇതിന് മുകളിലേക്ക് പോർഷനിലേക്ക് വരുമ്പോൾ ഫുള്ള് ടിൻറ്റഡ് ഗ്ലാസ് ആണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഗ്ലാസ്സിലായിട്ട് വെബ്സൈറ്റ് അഡ്രസ്സ്, ആപ്പിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ലിവറി, നമ്മളിതിന് മുന്നേ വീഡിയോ എടുക്കായിരുന്നത് ലിവറിക്ക് കുറച്ച് ചേഞ്ചസ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ മുമ്പ് ഇതിൻ്റെ വീഡിയോ എടുക്കായിരുന്നത്. അപ്പോൾ നമ്മൾ ഇതുവരെ കണ്ടിരുന്ന സൂപ്പർ ഫാസ്റ്റിന് വ്യത്യസ്തമായിട്ട് ഇത്രയും ഭാഗം ഒക്കെ ആണെങ്കിലും ഈ ഒരു ഭാഗത്തേക്ക് ചെറിയ വ്യത്യാസങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. KSRTCയുടെ പേര് കൊടുത്തിട്ടുണ്ട്. അതുപോലെ KSRTCയുടെ ലോഗോ കാണാം. സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം എന്നുള്ളതാണ് ഈ ഒരു ബസ്സിന് കൊടുത്തിരിക്കുന്നത്. ഇത് ബാക്ക് വീൽസ് എയർ സസ്പെൻഷൻസ് കംഫർട്ടോടുകൂടിയാണ് ഈ ഒരു ബസ് ഇറക്കിയിട്ടുള്ളത്. അതുപോലെ ഇവിടെ വരുന്നത് ഇതിൻ്റെ ആഡ്ബ്ലൂ ടാങ്കിൻ്റെ ഓപ്പണിംഗ് ആണ്. ഇവിടെ ഡീസൽ ടാങ്കിൻ്റെ ഓപ്പണിംഗ് ഈ ഒരു പോർഷനിൽ വരുന്നുണ്ട്. അതുപോലെ ഇവിടെ ആയിട്ട് ഇതിൻ്റെ സ്പെയർ വീലിൻ്റെ ഓപ്പണിംഗ് ഈ ഒരു പോർഷനിലാണ് വരിക. എമർജൻസി എക്സിറ്റ് ഡോറ് ഈ ഒരു പോർഷനിൽ നിങ്ങൾക്ക് കാണാം. പാസഞ്ചർ സൈഡ് ലുക്കിലേക്ക് നോക്കിയാൽ ഇവിടെ ഫ്രണ്ട് ഓവർ ഹാങ്ങിലാണ് ഡോറ് വരുന്നത്. ചെറിയൊരു ക്വാർട്ടർ ഗ്ലാസ്സാണ് ഇവിടെ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ഭാഗത്തായിട്ട് ഇതിൻ്റെ ബാറ്ററി ബോക്സിൻ്റെ ഓപ്പണിംഗ് ഈ ഭാഗത്തായിട്ടുണ്ട്. പിന്നെ ഇവിടെ രണ്ട് ലഗേജ് ബെർത്തുകൾ സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മുകളിലായിട്ട് ഈ സൈഡിലും LED display board വരുന്നുണ്ട്. ഇവിടെ KSRTC എന്നുള്ള പേര് ഈ ഒരു സൈഡിലും കൊടുത്തിരിക്കുന്ന കാണാം. അതുപോലെ ബാക്ക് ഡോറ് ഈ ഒരു പോർഷനിൽ വരുന്നുണ്ട്. ടാറ്റ 1618 LPO 11.5 metre ചേസിൽ ആണ് KSRTCയിലേക്ക് ടാറ്റയുടെ സൂപ്പർ ഫാസ്റ്റും ഫാസ്റ്റ് പാസഞ്ചറും വന്നിട്ടുള്ളത്. നിലവിലിപ്പം 60 സൂപ്പറും 20 ഫാസ്റ്റുമാണ് ഇപ്പം ഓർഡർ കൊടുത്തിട്ടുള്ളതെന്നാണ് അറിഞ്ഞത്. ബാക്കിയുള്ളത് പുറകാലെ ഓർഡർ കൊടുക്കുന്നതായിരിക്കും, അതിനനുസരിച്ച് ബസ്സുകൾ വരുന്നതായിരിക്കും. നാല് സൈഡിലായിട്ടും LED display board കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലാണെങ്കിൽ വലിയ ഡിസ്പ്ലേ ബോർഡാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സൂപ്പർ ഫാസ്റ്റ് പ്രീമിയത്തിന്റെ ബാക്ക് ലുക്ക് നോക്കാം. കമ്പനി ബിൽറ്റ് ബാക്കാണ്. ഇവിടെ ആയിട്ട് ടാറ്റയുടെ ബാഡ്ജിങ് കാണാം. ഇത് ബിൽഡ് ചെയ്തിട്ടുള്ള ACGLന്റെ ബാഡ്ജിങ് കാണാം. അതുപോലെ ഗ്ലാസ്സിലായിട്ട് LED display board ഉണ്ട്. വെബ്സൈറ്റ്, മൊബൈൽ ആപ്പിന്റെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ മുകളിലായിട്ട് വരുന്നുണ്ട്. അതുപോലെ റൗണ്ടിലുള്ള റിയർ ലാംപ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് ഒരു നോർമൽ ലുക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫാസ്റ്റും ഇതെല്ലാം ബാക്ക് വന്ന സമയത്ത് ഒരുപോലെ ആയിരുന്നെങ്കിലും ഇപ്പോൾ ലിവറി ചേഞ്ച് വന്നപ്പം ബാക്കിൽ നല്ല വ്യത്യാസം രണ്ട് വണ്ടികൾക്കും വന്നിട്ടുണ്ട്. അതാണ് LED display ബോർഡിന്റെ ലുക്ക് കേട്ടോ. നമ്മുടെ സ്വിഫ്റ്റ് സൂപ്പർ ഫാസ്റ്റിൻ്റെ അതേ ലുക്കാണ്. Welcome to KSRTC എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ? ട്രിവാൻഡ്രം, കൊല്ലം, ഇത് മലയാളമുണ്ട്, ഇംഗ്ലീഷും ഉണ്ട്. ചിലപ്പോൾ അതിനകത്ത് ചിലപ്പോൾ മാറ്റം വരാൻ സാധ്യതയുണ്ട്. വേറെ update, super fast, link bus, fast passenger, ordinary എല്ലാം KSRTCയുടെ അണ്ടറിൽ AT bonnet നമ്പറിലും നമ്മുടെ പ്രീമിയം ക്ലാസ്സിൽ, അതായത് സ്ലീപ്പർ, വോൾവോ ഒക്കെ സ്വിഫ്റ്റിൻ്റെ കീഴിൽ KS രജിസ്ട്രേഷനിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതായത് നമുക്ക് സൂപ്പർ ഫാസ്റ്റിൻ്റെ ഇന്റീരിയർ ലുക്ക് നോക്കാം. ഫ്രണ്ട് ഓവർ ഹാങ്ങിലാണ് ഡോറ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഡ്രൈവർ ക്യാബിൻ്റെ ലുക്ക് വരുന്നത്. ടാറ്റയുടെ നല്ല മനോഹരമായ സ്റ്റിയറിംഗ് വീൽ കാണാം. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ, ഇന്റീരിയർ ലൈറ്റുകളുടെയൊക്കെ സ്വിച്ച് കാര്യങ്ങളൊക്കെ ഈ ഒരു പോർഷനാണ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇത്ര രീതിയിൽ മനോഹരമായ ഡാഷ്ബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ബോർഡ് കാര്യങ്ങളൊക്കെ വെക്കണമെങ്കിൽ അത്രയും ഒരു സ്പേസ് വന്നിട്ടുണ്ട്. വലിയ LED display ബോർഡിൻ്റെ ഉള്ളിൽ നല്ല ലുക്ക് കാണാം. ഇവിടെ ഇനിയിപ്പം ബോർഡ് നമ്പർ കാര്യങ്ങളൊക്കെ ഇവിടെ വരും. അതുപോലെ ഡ്രൈവർക്കുള്ള ഫാന്, ഫസ്റ്റ് എയ്ഡ് ബോക്സ്, അതിവിടെ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വെക്കാനുള്ളൊരു ക്യാബിനുണ്ട്. അതുപോലെ മൊബൈൽ ചാർജിങ് പ്ലഗ് പോയിന്റ് കാണാം. അതുപോലെ ഇതിൻ്റെ സെൻസർ കാര്യങ്ങളൊക്കെ വരുന്നത് ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിലാണ്. ഇതാണ് ഇതിൻ്റെ ഒരു ബോണറ്റ് ഏരിയ വരുന്നത്. വാട്ടർ ബോട്ടിലൊക്കെ വെക്കാൻ പറ്റുന്ന ഗ്യാപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഗിയർ ഈ ഒരു മോഡലാണ് ഗിയർ വരുന്നത്. അതുപോലെ ഇവിടെ ആയിട്ടൊരു ഫയർ എക്സ്റ്റിംഗ്വിഷർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സിംഗിൾ സീറ്റ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ടക്ടർക്കുള്ള സിംഗിൾ സീറ്റ് ഇതാ ഇവിടെ വരുന്നുണ്ട്. ടോട്ടൽ 49 സീറ്റാണ് 3x2 ലേഔട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് LED screen വരുന്നുണ്ട്. അതുപോലെ ബെർത്ത് രണ്ട് സൈഡിലായിട്ട് സ്റ്റീലിൻ്റെ ബെർത്തുകൾ കാര്യങ്ങൾ രണ്ട് സൈഡിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പില്ലേഴ്സ് കൊടുത്തിട്ടുള്ളത് ഇങ്ങനെ ഒരു വളഞ്ഞ ഷേപ്പിലാണ് പില്ലേഴ്സ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഹോൾഡർ എല്ലാ ഇതിലും അങ്ങ് എൻഡ് വരെ കൊടുത്തിട്ടുണ്ട്. ഹാൻഡിലും ഉണ്ട്, ഹോൾഡറും ഉണ്ട്. അതുപോലെ ഏറ്റവും ബാക്കിലായിട്ട് ഒരു LED display board വരുന്നുണ്ട്. അതുപോലെ സൈഡിലായിട്ട് അവിടെ ഒരു ഡിസ്പ്ലേ ബോർഡും ഇവിടെ ഒരു ഡിസ്പ്ലേ ബോർഡും വരുന്നുണ്ട്. പിന്നെ ഇതാണ് ബാക്ക് ഡോർ പോർഷൻ ഇവിടെയാണ് വരുന്നത്. ഇവിടെ ഡോർ ഓപ്പൺ ആണെങ്കിൽ ഇവിടെ ഇൻഡിക്കേഷൻ ചെയ്യുന്ന ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്കിലായിട്ട് 3x2 layout തന്നെയാണ് ബാക്കിലെ റോ സീറ്റും വരുന്നത്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ എമർജൻസി എക്സിറ്റ് ഡോർ ഈ ഒരു പോർഷനിൽ വരുന്നത്. ഇതിന്റെ സെയിം ഇന്റീരിയർ തന്നെയാണ് ഫാസ്റ്റ് പാസഞ്ചറിന് വരുന്നത്. പുറത്തെ ഒരു വ്യത്യാസവും അതുപോലെ സസ്പെൻഷന്റെ വ്യത്യാസമാണ് മെയിനായിട്ട് ഇപ്രാവശ്യം ഫാസ്റ്റ് ആൻഡ് ഫാസ്റ്റ് പാസഞ്ചറിൽ KSRTC കൊണ്ടുവന്നിട്ടുള്ളത്. ഫാസ്റ്റ് പാസഞ്ചറിന്റെ ലിവറി എന്ന് നോക്കുകയാണെങ്കിൽ ഇതിന് കുറേ വ്യത്യാസം ഇപ്പം ടാറ്റ, പോപ്പുലർ ടാറ്റ ഇവർ KSRTC നിർദ്ദേശപ്രകാരം മാറ്റിയിട്ടുണ്ട്. അത് ഈ ഒരു ആർച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവർ അഡീഷണലായിട്ട് ആ ഒരു ഡിസൈനും കൂടെ ചേർത്ത് ബാക്കിൽ പകുതിയോളം റെഡ് അടിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഫുള്ള് യെല്ലോ കളറായിരുന്നു സൂപ്പർ ഫാസ്റ്റും ഫാസ്റ്റും ഉണ്ടായിരുന്നത്. അത് ഈ ഒരു കളർ അങ്ങനെ കയറ്റി ബാക്കിൽ പകുതിയോളം റെഡ് അടിച്ചപ്പോൾ ഫാസ്റ്റും ഫാസ്റ്റ് സൂപ്പർ ഫാസ്റ്റും എന്നുള്ള വ്യത്യാസം നമുക്ക് ബാക്കിൽ നിന്ന് മനസ്സിലാവും, അല്ലെങ്കിൽ മനസ്സിലാവില്ലായിരുന്നു. ഇതാണ് ഫാസ്റ്റ് പാസഞ്ചറിന്റെ ഒരു സൈഡ്. ഇതാണ് ഫാസ്റ്റിനും സൂപ്പർ ഫാസ്റ്റിനും ബാക്കിൽ വരുന്ന വ്യത്യാസം. സൂപ്പർ ഫാസ്റ്റിൻ്റെ ബാക്ക് ഫുള്ള് യെല്ലോ ആയിരിക്കും, ബമ്പർ മാത്രമാണ് റെഡ് വന്നിട്ടുള്ളെങ്കിൽ ഫാസ്റ്റിന് ബമ്പർ യെല്ലോയും കുറച്ച് മേളിലേക്ക് ഒരു റെഡ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കാണാൻ പോകുന്നത് ഫാസ്റ്റ് പാസഞ്ചറിൻ്റെ ഉൾവശമാണ്. സെയിം തന്നെയാണ് ഫാസ്റ്റ് പാസഞ്ചറിൻ്റെ ഉള്ളിലും ടാറ്റ ചെയ്തിട്ടുള്ളത്. വ്യത്യാസങ്ങളൊന്നും തന്നെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടുപിടിക്കാൻ പറ്റില്ല. ഈ ഒരു ഫ്രണ്ട് സീറ്റിൻ്റെ അവിടെ ഫ്ലോർ കുറച്ച് ഹൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് പോർഷനിലായിട്ടും ആ സീറ്റുകൾ കുറച്ച് ഹൈറ്റിലാണ് ഇരിക്കുക. അതുപോലെ ഫാസ്റ്റ് പാസഞ്ചറും സൂപ്പർ ഫാസ്റ്റിനും ചാർജിങ് പോർട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കസ്റ്റമർക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു സംഭവമാണ് സംഭവം. നമ്മളെപ്പോലുള്ള വ്ളോഗർമാരൊക്കെ യാത്ര ചെയ്യുമ്പം ട്രെയിനുകളെ ആശ്രയിക്കാൻ സാധ്യത കൂടുതലുള്ളത് ഈ ഒരു ചാർജിങ്ങിൻ്റെ പ്രശ്നത്തിനാണ്. അപ്പോൾ അത് ഇപ്രാവശ്യം KSRTC ബസ്സുകളിലും ഫാസ്റ്റ് പാസഞ്ചർ വരെയുള്ള ബസ്സുകളിലും ഓർഡിനറി ബസ്സുകളിലും ഈ ഒരു ചാർജിങ് പോർട്ട് KSRTC implement ചെയ്തിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പാസഞ്ചേഴ്സിൻ്റെ നീഡ് അനുസരിച്ച് ഒരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ഇൻറ്റീരിയറിൽ ഫാസ്റ്റിനും പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. സീറ്റെല്ലാം ഒറ്റ സീറ്റല്ല, ട്രിപ്പിൾ സീറ്റുകളാണ്. സൂപ്പർ ഫാസ്റ്റിനുള്ള തന്നെയാണ് ഫാസ്റ്റ് പാസഞ്ചറിനും ഇപ്രാവശ്യം നമ്മുടെ KSRTC കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാണ് ഫാസ്റ്റിൻ്റെ ഇൻറ്റീരിയർ ലുക്ക്. അപ്പോൾ എങ്ങനെ ഫാസ്റ്റും സൂപ്പർ ഫാസ്റ്റും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ആ ഉദ്ഘാടനത്തിനായിട്ട് ഫാസ്റ്റും സൂപ്പർ ഫാസ്റ്റും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ നിരത്തുകളിലേക്കും ഈ ഒരു ബസ്സുകൾ ഉടനെ എത്തുന്നതായിരിക്കും, ഫാസ്റ്റും സൂപ്പർ ഫാസ്റ്റും ഓർഡിനറിയൊക്കെ.